പ്രമുഖ നടി അന്തരിച്ചു. അസുഖബാധിതയായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രശസ്ത ബംഗ്ലാദേശി നടി അഞ്ജന റഹ്മാനാണ് അന്തരിച്ചത്. ജനുവരി 3-ാം തീയതി ധാക്കയിലെ ഷെയ്ഖ് മുജീബുർ യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. പരിണീത എന്ന ചിത്രത്തിൽ നടി അവതരിപ്പിച്ച ലോലിത എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അഞ്ജന റഹ്മാന് 60 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ബംഗ്ലാദേശി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.